വെടിനിർത്തൽ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്നതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ ഒരു പലസ്തീനി കൂടി കൊല്ലപ്പെട്ടു. ഹമാസ് നേതൃത്വവുമായി മധ്യസ്ഥ രാജ്യങ്ങൾ ആശയവിനിമയം തുടരുകയാണ്. ഹമാസിന്റെ നിരായുധീകരണം സൈനികമായി തങ്ങൾ നടത്തുമെന്ന് ഇസ്രായേൽ മന്ത്രി ഏലി കോഹൻ. സുരക്ഷാ മേധാവികളുടെ അടിയന്തര യോഗം വിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. രണ്ടാം ഘട്ട ചർച്ച സംബന്ധിച്ച് മൗനം തുടരുന്നു. US president ട്രംപുമായി നടത്തുന്ന ചർച്ചയിൽ ഇറാനെ വീണ്ടും ആക്രമിക്കുന്ന കാര്യവും നെതന്യാഹു ചർച്ച ചെയ്യുമെന്ന് NBC news report ചെയ്തു. ഗസയിൽ പട്ടിണിയും അതിശൈത്യവും ചെറുക്കാൻ കൂടുതൽ സഹായം ഉറപ്പാക്കണമെന്ന് UN ഏജൻസികൾ ആവശ്യപ്പെട്ടു. MC Nasar ചേരുന്നുണ്ട്. നാസർ, ആദ്യം ഗസയിലേക്ക് തന്നെ പോകാം, അതിനുശേഷം നമുക്ക് ചർച്ചകളിലേക്ക് തിരിച്ചെത്താം. ഗസയിലെ അവസ്ഥ, ആക്രമണത്തിൽ വീണ്ടും ഒരാൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ അതിശൈത്യം തുടരുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടി എത്രത്തോളം ഏതവസ്ഥയിലാണ് ഇപ്പോൾ ഗസ?
തന്നെ ഇന്നിപ്പം വടക്കൻ ഗസക്ക് നേരെ നടന്ന ആക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കെട്ടിടം തകർന്ന് 5 പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നുണ്ട്. ഗസയിലെ സ്ഥിതിഗതികൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ യുദ്ധാനന്തരമായിട്ടുള്ളൊരവസ്ഥയിൽ 2 മാസത്തിലധികമായിട്ട് ഒരു വെടിനിർത്തൽ പ്രത്യക്ഷത്തിൽ പ്രാബല്യത്തിലുണ്ട്. പക്ഷേ വെടിനിർത്തൽ നിലനിൽക്കെ തന്നെയാണ് നിരന്തരമായിട്ടുള്ള ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. ഇന്നിപ്പോൾ ആക്രമണത്തിന് ന്യായീകരണമായിട്ട് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത് യെല്ലോ ലൈൻ മറികടന്നുകൊണ്ടുള്ള നീക്കങ്ങളുണ്ടായി, അതുകൊണ്ടാണ് തങ്ങളൊരു ആക്രമണം നടത്തിയത്. പക്ഷേ കൊല്ലപ്പെട്ട ഒരു നിരപരാധിയാണെന്ന് ഗസയിലെ ഔദ്യോഗിക സർക്കാർ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഡ്രോണാക്രമണവും ഷെല്ലാക്രമണവും ഗസയുടെ വിവിധ ഭാഗങ്ങളിലും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ മൂലം രൂപപ്പെട്ടിരിക്കുന്ന വലിയ കെടുതികൾ കൂടിയാണ് ഈ ഗസയിലെ ജനത ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. പിന്നിട്ട് ആഴ്ചകളായി തന്നെ എത്രയും പെട്ടെന്ന് ഭക്ഷ്യവസ്തുക്കളും മറ്റ് പുതപ്പുകളും താൽക്കാലിക താമസ സംവിധാനങ്ങളും ഒരുക്കണമെന്ന് UN പൊതുസഭ തന്നെ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. UN രക്ഷാസമിതിയും അത് ശരിവച്ചിരുന്നു. അന്തർദേശീയ ഏജൻസികളൊക്കെ തന്നെ ഒരുമിച്ച് തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു, എത്രയും പെട്ടെന്ന് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന്. പക്ഷേ ആ അഭ്യർത്ഥനകളൊക്കെയും നിരാകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിശൈത്യത്തിൻ്റെ അവസ്ഥയിൽ നിരവധി കുഞ്ഞുങ്ങൾ മരിക്കപ്പെട്ട ഗസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാനോ റഫ അതിർത്തി തുറക്കാനോ കൂടുതൽ ട്രക്കുകളിലൂടെ പുതപ്പുകൾ ഉൾപ്പെടെ ഏറ്റവും അടിയന്തരമായിട്ടുള്ള വസ്തുക്കൾ പോലും എത്തിക്കാൻ നീക്കം നടക്കുന്നില്ല എന്നാണ് ഇന്നിപ്പോൾ യൂണിസെഫ് പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. UN ഏജൻസികളൊക്കെയും ഇത് ശരിവെക്കുന്നുണ്ട്. കാരണം പട്ടിണി അതിൻ്റെ പാരമ്യത്തിൽ തന്നെ തുടരുകയാണ്. 16 ലക്ഷത്തിലധികം മനുഷ്യർ അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള കെടുതികൾ അനുഭവിക്കുന്നു എന്ന് കൂടിയാണ് UN ഏജൻസികൾ സംയുക്തമായി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ ആയിട്ട് പോലും അന്തർദേശീയ സമ്മർദ്ദമുണ്ടായിട്ട് പോലും ഈ സ്ഥിതിഗതികളെ നേരിടാൻ അവിടുത്തെ ജീവൽ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനുള്ള ഒരു നീക്കവും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല.
മാത്രമല്ല, ഈ വെടിനിർത്തലിന് നായകത്വം വഹിച്ച അമേരിക്ക പോലും ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ നിർബന്ധിക്കുന്ന ഒരു സാഹചര്യവും രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ കെടുതികളിലൂടെ തന്നെയാണ് ഇസ്രായേൽ പിന്നെ ഗസയിലെ ഈ ജനത ഇപ്പോൾ പോലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ധന്യ.
SMC, ഒപ്പം തന്നെ ഈ ആദ്യഘട്ട വെടിനിർത്തൽ അതിന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ കരാറുമായി ബന്ധപ്പെട്ടുള്ള അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നു. അപ്പം മധ്യസ്ഥ രാജ്യങ്ങൾ അതിൽ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പം അത് ഇസ്രായേലിനും ഹമാസിനും ഒക്കെയുള്ള മുന്നറിയിപ്പ് കൂടിയായി നമ്മൾ കണക്കാക്കേണ്ടതുമുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം അങ്ങനെ തന്നെ നിൽക്കെ വെടിനിർത്തൽ എന്നതിലേക്ക് ഇതുവരെ എത്താതിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാം ഘട്ടം എന്നുള്ളത് ഇപ്പോൾ 29-ന് ചർച്ച നടക്കാനിരിക്കുന്നു. അതിനെ എത്രത്തോളം പ്രതീക്ഷയോടെ വേണം കാണാൻ? ഇല്ലെങ്കിൽ അതും ഇതുപോലെ തന്നെ നിരാശപ്പെടുന്നതാകുമോ എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും ലോകരാജ്യങ്ങൾക്കുണ്ടാകില്ലേ?
ധന്യ, തീർച്ചയായിട്ടും അനിശ്ചിതത്വം രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുക തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഖത്തർ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും വിദേശകാര്യമന്ത്രിമാരാണ് അമേരിക്കയിലെ മിയാമിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. US state secretary Marco റൂബിയോയുമായി നടന്നിരിക്കുന്ന ആ കൂടിക്കാഴ്ചയിൽ ഈ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും, മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ ചർച്ച ചെയ്തു. പക്ഷേ അതിൻ്റെ ആ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധി എന്നത് ഈ വെടിനിർത്തൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇസ്രായേലിനെ അമർച്ച ചെയ്യേണ്ടതുണ്ട്. ഇസ്രായേൽ നിരന്തരമായിട്ട് ഏതാണ്ട് 800ഓളം തവണയാണ് ഈ 2 മാസത്തിലധികം നീണ്ട വെടിനിർത്തൽ നിരന്തരമായിട്ട് ഇസ്രായേൽ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 400ഓളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, 1000-ലധികം പേർക്ക് പരിക്കേറ്റു. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഈ വെടിനിർത്തൽ ലംഘനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അമേരിക്ക മുൻകൈ എടുക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ നിരായുധീകരണത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇപ്പോൾ പോലും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിരായുധീകരണം എത്രയും പെട്ടെന്ന് നടപ്പാക്കേണ്ടതുണ്ട്. അത് അന്തർദേശീയ സൈന്യത്തിന്റെ വിന്യാസത്തിലൂടെ എന്തായാലും വളരെ സമയബന്ധിതമായി തന്നെ ഈ നിരായുധീകരണം നടക്കണം എന്നൊരു നിലപാട് തന്നെയാണ് ഇസ്രായേൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെയും മധ്യസ്ഥ രാജ്യങ്ങളെയും ഇസ്രായേൽ തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്നിപ്പം ഇസ്രായേലിലെ ഊർജ്ജമന്ത്രി എലി കോഹൻ വ്യക്തമാക്കിയിരിക്കുന്നത് അന്തർദേശീയ സൈന്യവും അമേരിക്കയും ഇത് നിർവഹിക്കുന്നില്ല എങ്കിൽ സൈനികമായി തന്നെ തങ്ങൾക്കത് നിർവഹിക്കേണ്ടി വരും. അതിശക്തമായിട്ടുള്ള ആക്രമണം പുനരാരംഭിച്ചുകൊണ്ട് തന്നെ തങ്ങൾ അതുമായി മുന്നോട്ട് പോകും എന്ന ഒരു മുന്നറിയിപ്പാണ് എലി കോഹൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ മനസ്സിലിരിപ്പ് വ്യക്തമാണ്. കാരണം ഈ ചർച്ചയിലൂടെ കാര്യങ്ങൾ നീങ്ങുന്നില്ല എങ്കിൽ കൂടുതൽ ആക്രമണം നടത്തിക്കൊണ്ട് തന്നെ ഹമാസിനെ പൂർണ്ണമായിട്ടും നിരായുധീകരിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന ഒരു അവകാശവാദമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി സുരക്ഷാ വിഭാഗം മേധാവികളുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ സംഘം തുർക്കിയിലുണ്ടായിരുന്നു. അങ്കാറയിൽ തുർക്കിയുടെ ഇന്റലിജൻസ് മേധാവികളുമായിട്ടാണ് ഹമാസ് സംഘം, ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് സംഘം ചർച്ച നടത്തിയത്. അപ്പോൾ ഈ വെടിനിർത്തൽ ലംഘനം ഇസ്രായേൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കടക്കാൻ തങ്ങൾക്ക് പിന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ നിലനിൽക്കുന്നില്ല. ഇനി ഒരു ബന്ദിയുടെ മൃതദേഹം കണ്ടെത്താനുണ്ട്. അത് കണ്ടെത്തിയാൽ ഉടൻ അതുകൂടി കൈമാറും. അതോടുകൂടി തങ്ങളുടെ പിന്നെ വ്യവസ്ഥ അല്ലെങ്കിൽ തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം തങ്ങൾ പൂർത്തീകരിച്ചു എന്ന ഒരു നിർദ്ദേശം കൂടിയാണ്, ഒരു വിലയിരുത്തലാണ് ഹമാസ് സംഘം നടത്തിയിരിക്കുന്നത്. ധന്യ.